Bigg Boss Malayalam season six അവസാനിച്ചെങ്കിലും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ചർച്ച ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണ്. പ്രത്യേകിച്ച് അർജുനെയും ശ്രീതുവിനെയും കുറിച്ച്. അർജുനും ശ്രീതുവും തമ്മിൽ സൗഹൃദമാണെന്നും ഇരുവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഫാൻസിന്റെ സംശയം തീർന്നിട്ടില്ല. ഉള്ളിലെ പ്രണയം ഇനി പറയാതിരിക്കുകയാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സ് അവസാനിക്കാൻ ആയപ്പോൾ അർജുൻ ശ്രീതു കോംബോ ഹിറ്റായിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ ഗബ്രി ജാസ്മിൻ കോംബോ ആയിരുന്നു ചർച്ച. എന്നാൽ ഈ കോംബോയ്ക്ക് വൻ വിമർശനം ലഭിച്ചിരുന്നു. പക്ഷേ അർജുൻ ശ്രീതു കോംബോയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഗ്രാൻഡ് ഫിനാലെയ്ക്ക് തൊട്ടു മുമ്പാണ് ശ്രീതു ബിഗ് ബോസിൽ നിന്ന് പുറത്താകുന്നത്. ഈ എവിക്ഷൻ ശ്രീതു പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ശ്രീതു വളരെ പാടുപെട്ടാണ് കരയാതെ പിടിച്ചു നിന്നത്. അർജുനും അങ്ങനെയായിരുന്നു. ശ്രീതു പുറത്തായപ്പോൾ അർജുൻ വളരെയധികം വേദനിച്ചിരുന്നു. ബിഗ് ബോസ് വീട്ടിന് പുറത്തിറങ്ങും മുമ്പ് ശ്രീതു അർജുനോട് ചോദിച്ച ഒരു ചോദ്യം ഫാൻസ് ആ സമയത്ത് ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടാണ് അർജുനോട് അങ്ങനെയൊരു ചോദ്യം ശ്രീതു ചോദിച്ചുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എവിക്ഷൻ കഴിഞ്ഞു പുറത്തു പോകാൻ സമയത്ത് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറ എന്ന് ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും പറയാൻ അർജുന് ഉള്ളതായി ശ്രീതുവിന് തോന്നിയിരുന്നോ എന്നായിരുന്നു ചോദ്യം. അങ്ങനെ എന്തിനാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഓർമ്മയില്ല. ഞാൻ വിചാരിച്ചു പുറത്തു പോയാൽ ഇനി ഉള്ളിൽ കയറാൻ പറ്റില്ല എന്ന്. ഞാൻ പാതിയിലല്ലേ പോകുന്നത്. മറ്റ് മത്സരാർത്ഥികൾ ഓൾറെഡി കയറി. ഇനി ഞാൻ വീട്ടിനുള്ളിൽ കയറില്ല, ഡയറക്റ്റ് ഫിനാലെയിലായിരിക്കും കയറുക എന്നാണ് വിചാരിച്ചത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടാകുക. ആ സമയത്ത് എൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അതേസമയം നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. പുറത്തു വന്ന മൈൻഡ് പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ മഹാന്മാർ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. ഫ്രണ്ട്സ് പോലും ആവില്ല എന്ന് ആരൊക്കെയോ പറഞ്ഞിരുന്നു. ബിഗ് ബോസ് ട്വന്റി ഫോർ മണിക്കൂറും കണ്ട നമ്മളല്ലാതെ ആരാണ് ഇവരെ മനസ്സിലാക്കുക എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ബിഗ് ബോസിന് പുറത്തിറങ്ങിയ ശേഷം അർജുനും ശ്രീതുവും തങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ലവ് ട്രാക്ക് ആയിരുന്നില്ലെന്നും നല്ല സുഹൃത്തുക്കളാണെന്നാണ് ശ്രീതു പറഞ്ഞത്. അർജുന് ശ്രീതു നല്ല സുഹൃത്താണ് എന്നാണ് പറഞ്ഞത്. ബിഗ് ബോസിലെ ആപ്സ് ആൻഡ് ഡൗൺസിൽ ശ്രീതു കൂടെ നിന്നിരുന്നു അർജുൻ പറഞ്ഞു. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലല്ല എന്നാണ് അർജുന്റെ അമ്മയും സഹോദരിയും പറയുന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് ചേച്ചി പറയുന്നു. അർജുനും ശ്രീതുവും പരസ്പരം പിന്തുണച്ചിട്ടുണ്ടെന്നും അർജുന്റെ സഹോദരി പറയുന്നു.